അങ്ങനെ ഇന്ന് രാവിലെ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ എടുത്തിട്ട്, നല്ല മഴയൊക്കെ അല്ലേ. അപ്പം ഇന്നലെ രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്നും രാവിലെയൊക്കെ നല്ല മഴയാണ്. പിള്ളേരൊക്കെ സ്കൂളിൽ പോയി. അന്തരീക്ഷം കണ്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ മുറ്റം പോലും അടിച്ചിട്ടില്ല. അവർ സ്കൂളിൽ പോയിട്ട് ശരി ഒരു അകത്തെ ഒരു രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ശരിക്കും മുറ്റമൊക്കെ അടിക്കുന്നത് കേട്ടോ. എല്ലാ ദിവസവും വീഡിയോസ് ഇടാൻ പറ്റാത്ത കുറച്ച് എന്താ പറയുക, മഴ, പിന്നെ നമ്മൾ തന്നെയല്ലേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ വീഡിയോ ഇടാന്നൊക്കെ ഓർത്തു കേട്ടോ. പിന്നെ നല്ല മഴയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ തൊടുപുഴയുള്ള മലങ്കര ഡാമിൻ്റെ ഷട്ടറൊക്കെ തുറന്നു എന്ന് പറഞ്ഞു കേട്ടു. അപ്പം നമ്മുടെ ഇന്നത്തെ തോട് എന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കണം, സമയം കിട്ടുമ്പോൾ ഒന്ന് പോയി നോക്കണം. പിന്നെ രാവിലെ പ്രത്യേകിച്ച് ഇന്നിപ്പോൾ രാവിലെ എനിക്ക് കുറച്ച് ദോശമാവൊക്കെ ഉള്ളതുകൊണ്ട് ദോശമാവും പിന്നെ എന്താ പറയുക, പിള്ളേർക്ക് ഒരു നെയ് റോസ്റ്റും പൊടിച്ചട്നിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഞാൻ കഴിച്ചില്ല കേട്ടോ. ഞാനിപ്പം ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം എനിക്കൊരാഗ്രഹം എന്താ പറയുക, മുറ്റത്ത് വന്ന ചെറിയ കുഞ്ഞൊരു ചാറ്റൽ മഴയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചാറ്റൽ മഴയിൽ ഒരു കുഞ്ഞ് ചായയൊക്കെ അങ്ങ് കുടിച്ച് ഇങ്ങനെ ഇരിക്കാമെന്ന് ഓർത്തു. നല്ല സുഖം. എപ്പോഴും നമ്മുടെ വീടിൻ്റെ അകത്ത് തന്നെ ഇരുന്ന് എന്താ പറയുക ഇരിക്കുമ്പോൾ എനിക്ക് ശരിക്കും ഭയങ്കര ഒരു വെറുപ്പുമുട്ടലാണ് കേട്ടോ. പോരാത്തതിന് നമ്മുടെ പിള്ളേരൊക്കെ സ്കൂളിൽ പോയി അവരും കൂടെ ഇല്ലാത്തപ്പം ശരിക്കും ഞാൻ ഒരു ഒറ്റപ്പെട്ട പോയ പോലെ എനിക്കൊരു ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കഴിയുമ്പോൾ ബോറടിക്കുമ്പോൾ പതുക്കെ പുറത്തേക്കൊക്കെ ഇറങ്ങി എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാൻ നോക്കും. മഴയായതുകൊണ്ട് മഴയില്ലാത്തപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെയൊക്കെ ഇറങ്ങി അല്ലേ, ഒരു ചായയൊക്കെ കുടിച്ച്. അതുകൊണ്ട് കൊച്ചു കൊച്ചു രാവിലത്തെ ഒരു കുട്ടി ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ഒരു കുഞ്ഞു ചായയിലാകട്ടെ എന്ന് ഓർത്തു. പിന്നെ വേറെ പ്രത്യേകിച്ച് ഇന്നിപ്പോൾ ഇന്നത്തെ കുക്കിങ് രാവിലെ പിള്ളേർക്ക് ഞാനൊരു ചോറൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അവർക്ക് ബീറ്റ്റൂട്ട് തോരനും ഒരാൾക്ക് മുട്ടയൊക്കെ പൊരിച്ച് കൊടുത്തു വിട്ടു കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം വരുമ്പോൾ രണ്ടുപേർക്ക് കുഞ്ഞ് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പം രാവിലെ ഞാൻ ഒരാളോട് സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടിരിക്കണു. കുറച്ച് ചിക്കനൊക്കെ മേടിച്ച് വെക്കണം, പിള്ളേർക്ക് കുറച്ച് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം എന്ന്. മഴക്കാലമല്ലേ, നമുക്ക് ഹോട്ടലിലെ ഫുഡുകളൊക്കെ മാക്സിമം ഒഴിവാക്കുക അല്ലേ. അപ്പോൾ ഒരുപാട് ഫുഡ് ഇൻഫെക്ഷനും കാര്യങ്ങളും വരുന്നുണ്ട്. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് ഉള്ള ടേസ്റ്റായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഇന്ന് അതൊക്കെ ചെയ്യണം എന്ന് ഓർത്തു. ഇനിയിപ്പോൾ ഒരു ബീട്രൂട്ട് തോരനുണ്ട്, ഇനിയിപ്പോൾ ചാറ് കൂട്ടാൻ തീരുമാനിച്ചില്ല, കറണ്ട് ഇല്ല കേട്ടോ. അതുകൊണ്ട് വീടിൻ്റെ അകത്ത് നിന്നിട്ടൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
പിന്നെ പ്രത്യേകിച്ച് വേറെ എന്താ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. നല്ല നല്ല മഴയാണ്, ഭയങ്കര ശക്തിയായിട്ട് മഴയും കാറ്റുമായിരുന്നു കേട്ടോ രാത്രിയിൽ. പിന്നെ നമ്മുടെ ജാക്കിക്കുട്ടിക്ക് നല്ല തണുപ്പുണ്ട്. അവളേതായാലും അവൾക്കൊരു ചെറിയ കാർപ്പറ്റ് ഇട്ട് കൊടുത്തു. അവൾ ആ കാർപ്പറ്റിൽ കയറി കിടന്നു. Jackie, come on, good morning പറയാൻ ഒരുപാട് ലേറ്റ് ആയില്ലേടി. 9 മണിക്കാണ് നീ ഗുഡ് മോർണിംഗ് പറയണേന്നാണ് അവൾ എൻ്റെ അടുത്ത് ചോദിക്കണേ അല്ലേ? ജാക്കിക്കുട്ടി, എന്താണിത്? 9 മണിക്കാണോ എനിക്ക് ഗുഡ് മോർണിംഗ് പറയണേന്നാണോ ചോദിക്കുന്നേ? ആണോ? ആണോന്ന്? മഴയായിക്കൊണ്ട് ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ടല്ലോ, അപ്പടി സ്മെല്ലാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാണേലും പട്ടിയല്ലേ, ഞാൻ അവളെ കൂടൊന്ന് സെറ്റാക്കണമെന്ന് വെച്ചാൽ എന്തായാലും ആ പണികൾ സ്പീഡാവണില്ല. അപ്പോൾ Jackie, Jackie shake hand, very good, മിരിക്കാട്ടോ. ഇത് ജാക്കിക്കുട്ടി പോയി കിടന്നു. അവൾക്കൊരു കാർപ്പറ്റൊക്കെ ഇട്ട് കൊടുത്തു അവൾക്ക്. ആ പൊക്കോ കിടന്നു. മക്കൾക്ക് ദോശ ഇട്ട് തരാം കേട്ടോ, ഇച്ചിരി കഴിഞ്ഞിട്ട് ദോശയൊക്കെ ചുട്ട് തരാം. അവിടെ പോയി കിടന്നു. തണുപ്പല്ലേ, തണുപ്പായതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഈ മാർബിളിൽ കിടക്കുമ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് അവളിപ്പോൾ ഒരു കാർപ്പറ്റൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അവിടെ ഇടുവാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കിടെ ഫ്രണ്ടിൽ തന്നെ ആകുമ്പോഴേ ഒരു സ്മെല്ലുണ്ട്. അപ്പം എന്നാലും ഞാൻ 2 ദിവസം കൂടുമ്പോഴൊക്കെ എന്താ പറയുക, ഡെറ്റോളും ഒക്കെ ഇട്ട് ഞാനങ്ങനെ കളയാറുണ്ട് കേട്ടോ. അങ്ങനെ മഴയൊക്കെ പെയ്ത് കിടക്കണ മുറ്റമൊക്കെ കണ്ടില്ലേ കിടക്കണത്. മുറ്റം അടിച്ചിട്ടില്ല, ചെറുതായിട്ടൊന്ന് മുറ്റമൊന്ന് തോർന്നിട്ട് വേണം മുറ്റം അടിക്കണം എന്ന് ഓർത്തുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും ഓർക്കും ഇത് എന്താണ് ഈ കുട്ടി വീഡിയോസ് ഒന്നും ചെയ്യാത്തതെന്നല്ലേ. പക്ഷെ നല്ല മഴയല്ലേ, നമ്മൾ പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞ ശേഷം ഞാൻ ഈ ഒരു വീഡിയോസൊക്കെ എടുക്കണേ. അപ്പം നമ്മുടെ അന്തരീക്ഷം ഇങ്ങനെയൊക്കെ തന്നെ നിൽക്കണം കണ്ടോ, മഴയൊക്കെ പെയ്ത് തോർന്ന് നിൽക്കുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഇന്നത്തെ പരിപാടി നോക്കട്ടെ. ഇന്നിപ്പോൾ എനിക്ക് വലിയ മഴയൊന്നും ഇല്ലെങ്കിൽ പള്ളിയിലൊക്കെ ഒന്ന് പോകണമെന്ന് ഓർത്തുകൊണ്ടിരിക്കുന്നു. മുറ്റമൊക്കെ അടിച്ച് വീട്ടിൽ കയറി വന്നു കേട്ടോ. മഴയില്ലായിരുന്നു, അതുകൊണ്ട് വേഗം ഓടിച്ചൊരു മുറ്റടിക്കലായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഞാനിന്ന് രാവിലത്തെ ബീട്രൂട്ട് തോരനായിരുന്നു. ഇനി ഞാൻ കുറച്ച് നമ്മുടെ ചെറുപയറിൻ്റെ പരിപ്പുണ്ടല്ലോ, അത് നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ് കേട്ടോ ഞാൻ കറിയാക്കാൻ പോകുന്നത്. എപ്പോഴും നമ്മൾ തേങ്ങ അരച്ചും അല്ലെങ്കിൽ നമ്മളുടെ കേരള സ്റ്റൈലിലുള്ള പരിപ്പ് കൂട്ടാനാണല്ലോ. പിന്നെ ഇവിടുത്തെ ആൾക്ക് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലെ ഫുഡാണ് ഇഷ്ടം. എപ്പോഴും പറയും എന്നെ കെട്ടിയത് അബദ്ധമാണ് അബദ്ധമാണെന്ന് എപ്പോഴും പറയും കേട്ടോ. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ അവർ ജനിച്ച് വളർന്നതുകൊണ്ട് ആ ഒരു ടേസ്റ്റും അവിടുത്തെ മസാലേൻ്റെ ടേസ്റ്റ് അല്ലേ അവിടെ അവർ കഴിച്ചുകൊണ്ടിരുന്നത്, രാജസ്ഥാനിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കെന്നും സത്യം പറഞ്ഞാൽ എൻ്റെ ഫുഡിന് ഞാൻ എന്നും കുറ്റം കേൾക്കും. അപ്പം ഞാൻ പിന്നെ അത് എന്താ പറയുക, നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുമല്ലേ, നമുക്കറിയാവുന്ന രീതിയിൽ വെച്ച് കൊടുക്കാമെന്നല്ലാണ്ട്. അപ്പം ഞാൻ ഇന്നത് പറയാൻ കാരണം, ഞാൻ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഒരു റെസിപ്പിയാണ് വെക്കാൻ പോണത്. നമ്മുടെ പരിപ്പ് വെച്ചിട്ട് ദാൽ എങ്ങനെ നമ്മൾ വെക്കാമെന്ന്. കാരണം പിന്നെ ഞാൻ നമ്മുടെ ബിരിയാണിയുടെ ചെറിയ റൈസ് ഉണ്ടല്ലോ, കുഞ്ഞി റൈസില്ലേ, അതാണ് കേട്ടോ ഞാൻ ഇന്ന് ചോറാക്കാൻ പോണത്. അപ്പം ഇന്നലെ തൊട്ട് മക്കൾ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ബിരിയാണി തിന്നാൻ കൊതിയായി, ബിരിയാണി തിന്നണമെന്ന് പറഞ്ഞു. ഇപ്പോൾ കുറച്ച് ചിക്കൻ മേടിക്കാമെന്ന് വെച്ചു. മീനൊക്കെ നല്ല വിലയല്ലേ. അപ്പം ഇന്ന് കുറച്ച് ചിക്കൻ ഞാൻ വിളിച്ച് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ചിക്കൻ എനിക്ക് തോന്നുന്നു 1 kgക്ക് ഒരു 165 അടുത്ത് വരുന്നുണ്ട്. നമ്മുടെ ഇവിടെ അടുത്ത തൊട്ട് കാട്സി തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്കൂള് വിട്ട് വന്ന് കഴിയുമ്പോൾ ഒരു സർപ്രൈസായിട്ടൊരു കൊച്ചു ബിരിയാണി. അപ്പോൾ ദേ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദാൽ കറിയാണ്. കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് ജീരകമൊക്കെ ആഡ് ചെയ്ത് ഇഞ്ചി വെളുത്തുള്ളിയും സവോളയൊക്കെ ചതച്ച് ഒരു തക്കാളിയൊക്കെ ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞ് നല്ല ഒന്ന് കടുക് വറുക്കുന്ന ഒരു സമയം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇനി അതിൻ്റെ ഇടയ്ക്ക് കശി വണ്ടിയും കൊണ്ട് പോയേക്കുന്നതുകൊണ്ട് എനിക്ക് ചിക്കൻ മേടിക്കാൻ പോകാൻ പറ്റുന്നില്ല. മഴയ്ക്ക് മുമ്പ് പോകണമെന്നായിരുന്നു. അപ്പോൾ എന്തായാലും നോക്കാം, ഇന്നിപ്പോൾ കറണ്ട് വന്നിട്ടുണ്ടോ കേട്ടോ. പിന്നെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട്ട് കോഴീനെയൊക്കെ സത്യം പറഞ്ഞാൽ രാവിലെ ഇന്ന് ഞാൻ അഴിച്ചു വിടുന്നത്. ഇപ്പം ഞാൻ അഴിച്ചു വിടാറില്ല. കാരണം അവർ മഴയും കൂടെ ആകുമ്പോൾ ഇവിടെയൊക്കെ നമുക്ക് നടക്കാൻ പറ്റില്ലല്ലോ. അവിടെ ഇവിടെയൊക്കെ അപ്പൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു വൃത്തികേടല്ലേ. ഞാൻ കൂട്ടി തന്നെ അവരെ ഇനിയിപ്പോൾ ഇറക്കുന്നില്ല. ഇനി വെയിലൊക്കെ മഴക്കാലമൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് വെച്ചു. അതുകൊണ്ട് എനിക്ക് കുറേ പണി അങ്ങ് ഒതുങ്ങി കിട്ടി. കാരണം അല്ലേ അപ്പോൾ എപ്പോഴും എനിക്ക് ഈ കഴുക്കാണ്. പട്ടിക്കൂട് മാത്രം എന്നെ ഏട്ടൻ ശരിയാക്കി തന്നില്ല. ഏട്ടൻ അത് ഇങ്ങനെ മാറ്റി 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 സമയം നീട്ടി നീട്ടി പാവം അത് അവിടെ തണുപ്പ് പിടിച്ച് കിടക്കുകയും ചെയ്യണ്ട. ഞാനും പുള്ളിയും കൂടെ സ്ഥിരം ഉടക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും നേരെ നേരെ നോക്കി ഉടക്കാം. അതാണ് അവസ്ഥ, ഇപ്പോഴത്തെ എൻ്റെ വീട്ടിലെ അവസ്ഥ. ഞാൻ സത്യത്തിൽ അങ്ങനെയൊന്നും വഴക്കുണ്ടാക്കാൻ പോവാറില്ല. ബട്ട് എനിക്കിത് നമ്മളിപ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് കയറി വരുമ്പോൾ ഫ്രണ്ടിലാണെങ്കിലും എത്രയൊക്കെയാണെങ്കിലും അവർ പട്ടിക്കാണെങ്കിലും അവർക്കും ഒരു ബുദ്ധിമുട്ടൊക്കെ, കാരണം അത് അതിന് തണുപ്പടിക്കുന്നു, അതൊരു സുഖമില്ലാത്ത. പിന്നെ മറ്റുള്ളവർ വരുമ്പോഴും നമുക്ക് ഭയങ്കര പാടാണ് ഇതിനെ പോയി പിടിക്കലും പെറുക്കലും. എത്രയാണെങ്കിലും പുള്ളി പറയേണ്ടത് കേൾക്കണില്ല. പുള്ളി ഇങ്ങനെ ഇന്നാട്ടെ നാളെ ആട്ടെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്. എനിക്ക് എൻ്റെ ഒരു നേച്ചർ, ഞങ്ങൾ രണ്ടുപേരുടെയും ഒരു നേച്ചർ ചേരാത്ത എന്താണെന്നറിയാമോ? ഞാൻ എൻ്റെ പരിഭവങ്ങളാട്ടോ പറയണേ, കുറ്റമല്ലാട്ടോ പ്ലീസ്. അപ്പം ചേരാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിപ്പോൾ ഒരു പട്ടിക്കൂട് ഉണ്ടാക്കണം. സാഹചര്യം എങ്ങനെയാന്ന് പറഞ്ഞാൽ അതെങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കി പെറുക്കി ഞാൻ ആ കൂട് പണിതിരിക്കും. എൻ്റെ ഒരു നേച്ചർ അങ്ങനെ. പക്ഷേ ഏട്ടൻ അങ്ങനെയല്ല, ഏട്ടൻ ചെയ്യും. പക്ഷെ അതിങ്ങനെ എന്താ പറയുക, വൺ ബൈ വൺ ബൈ ഇങ്ങനെ അനങ്ങി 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 സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചിലപ്പോൾ ഒരു 2 മാസം കൊണ്ടൊക്കെ ആയിരിക്കും പണി തീരുന്നത്. അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഡിഫറെൻറ്റ് ക്യാരക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് നേരെ മുഖത്തോട് മുഖം നോക്കിക്കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. അപ്പം ഞാൻ പൊട്ടിത്തെറിക്കാൻ വരുമ്പോഴത്തേക്കും ഞാൻ പതുക്കെ അങ്ങോട്ട് സൂട്ടാവും, ആ ഒരു അവസ്ഥയിലാണ്. സത്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും ഈ വീട്ടിലുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ ഇവിടെ ഒരു ഈച്ച അനങ്ങണ സൗണ്ട് ഉണ്ടാവില്ല. പുള്ളി വേറൊരു ഭാഗത്തിരിക്കും, ഞാൻ വേറൊരു രീതിയിൽ എൻ്റെ രീതിയിൽ. കാരണം എല്ലാം ആ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് എന്തെങ്കിലും പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയും, അല്ലെ പട്ടിക്കൂടിൻ്റെ കാര്യം പറയും, അല്ല അത് പറയും ഇതുവരെ ശല്യമായി എന്നുള്ളൊരു അവസ്ഥയായി. പക്ഷെ വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടില്ലേ, നമുക്ക് കുറച്ച് വൃത്തിയും എടുപ്പൊക്കെ വേണ്ടേ അല്ലേ? മറ്റുള്ളവർക്കാണെങ്കിൽ ഒരാൾ കയറി വരുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിലും അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലതാണ്. ബട്ട് എനിക്ക് ഇഷ്ടമാണ് അതിനെ നല്ല രീതിയിൽ വൃത്തിയാക്കി നമ്മൾ ഹാൻഡിൽ ചെയ്യണം, അത്രേ ഉള്ളൂ. എന്നാലും നമ്മൾ കൊണ്ടുവന്ന് പോയില്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നമ്മൾ അതിനുള്ള ബാക്കി കാര്യങ്ങൾ നോക്കണം. പിന്നെ ഗൈസ്, ഞാനിപ്പോൾ ഒരു ജോലിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം തന്നെ എനിക്ക് വീട്ടിൽ ഈ കഞ്ഞിയും കൂട്ടാനും വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഞാൻ ബോറടിച്ചു. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ജോബ് നോക്കേണ്ട, ഓഫീസ് ഹാൻഡിൽ ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ എനിക്ക് തോന്നുന്നു ഒത്തിരി സബ്സ്ക്രൈബ്സൊക്കെ അത്യാവശ്യം കുറച്ച് പേരുണ്ടല്ലോ. അപ്പം നമ്മുടെ ഈ തൊടുപുഴ ഏരിയയിൽ എവിടെയെങ്കിലും എന്ത് കൊച്ച് ഓഫീസ് ജോബാണ് ഞാൻ നോക്കണത്. ഒരു 9 to 5 o'clock വരെയുള്ള എന്തെങ്കിലും പേപ്പർ വർക്കോ, ഇനി അക്കൗണ്ട്സിൽ എന്തെങ്കിലും ഹെൽപ്പറായിട്ടോ. കാരണം ഒരുപാട് ഒരുപാട് ഭാരം വലിച്ചു വയ്ക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അറിയാമല്ലോ, നമ്മുടെ ഇവിടെ വീട്ടിലെ കുഞ്ഞുങ്ങളെ നോക്കാൻ ആളില്ല. അപ്പോൾ അവരൊരു 4:40 4:45 വരും കേട്ടോ. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കും എനിക്കൊരു 5 ആകുമ്പോഴത്തേക്കും ഓടി ഇങ്ങ് വരാവുന്ന രീതിയിലേ എനിക്ക് പറ്റുള്ളൂ. കാരണം എന്തായാലും ജോലിക്ക് പോകണം എന്ന് തന്നെ എനിക്ക് ആഗ്രഹം. കാരണം ഒരുപാട് നമുക്ക് നമ്മുടേതായ സ്വന്തം കൊച്ചു കൊച്ചു ഒരു നമുക്ക് നമ്മുടേതായ ഒരു കൊച്ചു പൊട്ട് മേടിക്കാനും അല്ലേ, നമുക്ക് എപ്പോഴും പോയി ഇങ്ങനെ കൈ നീട്ടി ഇങ്ങനെ വഴക്കുണ്ടാക്കി താ താ എന്ന് പറഞ്ഞാൽ എനിക്കത് കുറേ കഴിയുമ്പോൾ നമ്മൾ മടുക്കും. അപ്പം അതുകൊണ്ട് എനിക്ക് സ്വന്തമായിട്ട് അങ്ങനെ ഒരു 10 രൂപ കയ്യിൽ വേണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. കാരണം ഇത്രയും നാളത് പറ്റിയില്ല, ഇനി വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. പക്ഷേ എൻ്റെ സാഹചര്യങ്ങൾ ഈ വീട്ടിൽ അങ്ങനെയായിട്ട് എനിക്കെല്ലാം സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. ഇപ്പം 2 പേര് സ്കൂളിൽ പോയിട്ടോ. അപ്പം അതുകൊണ്ട് എനിക്കിനി പതുക്കെ പുറത്തേക്ക് ചാടാലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പട്ടീനെല്ലാം ഇനി കൂട്ടിൽ പെട്ടെന്ന് സേഫ് ആക്കണമെന്ന് പുള്ളിയോട് പറയണേ. ഇപ്പോൾ എവിടെ എല്ലായിടത്തും കുറച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എവിടെ നിന്ന് നല്ലതൊന്ന് 5 മണി വരെയുള്ള ഏതെങ്കിലും ഒരു സേഫായിട്ടുള്ളൊരു സ്ഥലത്ത് നിന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കയറണമെന്ന് ഓർത്തോണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ചിലപ്പോൾ എല്ലാ ദിവസവും വീഡിയോസും ഇട്ടാൻ പറ്റില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും പരിചയമുള്ളവരുണ്ടെങ്കിൽ ഒരു കൊച്ചു ജോലി ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഓഫീസ് അങ്ങനെയുള്ള എന്തെങ്കിലും എന്ത് പണിയാണേലും ചെയ്യാൻ ഓർത്തോണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് വർക്ക് ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വീട്ടിലിങ്ങനെ കഞ്ഞിയും കൂട്ടാനും വെച്ച് ഇങ്ങനെ നമുക്ക് നമ്മളുടേതായ ഒരു സൗന്ദര്യം, നമ്മുടെ മനസ്സിങ്ങനെ ഇടിഞ്ഞ് അല്ലേ, നമ്മളിങ്ങനെ ഒതുങ്ങി ഒരു നാല് മൂലയ്ക്ക് ഒരു സുഖമില്ലാത്തൊരവസ്ഥ, ആൾക്കാരെ കാണുന്നില്ല. ഇപ്പം പുള്ളി എപ്പോഴും നമ്മുടെ വെച്ചാൽ പുള്ളിയാണെങ്കിലും എന്താ പറയുക, പുള്ളിയുടെ തിരക്കും കാര്യങ്ങളും ബിസിനസ്. അപ്പം നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് സത്യത്തിൽ ഇല്ല കേട്ടോ. പിള്ളേരും കൂടെ പോയി കഴിഞ്ഞപ്പോൾ ശരിക്കും ഞാൻ ഭയങ്കര മെൻ്റലി വല്ലാത്ത ഒരു അവസ്ഥയിലാണ്. അപ്പോൾ എൻ്റെ പണികൾ ഇങ്ങനെ തൊട്ടാ പണി ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ട് പോരല്ലോ അല്ലേ. അപ്പം അതുകൊണ്ട് നോക്കണം കേട്ടോ. അപ്പം എൻ്റെ കറിയൊക്കെ ഒന്ന് ആയിക്കൊണ്ടിരിക്കണം ഗൈസ്. ഇനിയിപ്പം നമ്മളുടെ വാച്ചാൽ ഇന്നിപ്പോൾ എൻ്റെ പൊന്നെ നമ്മുടെ വരളിയിൽ വെള്ളവും വാച്ചാലൊക്കെ അടിപൊളിയാണ്, നിറച്ച് വെള്ളമുണ്ട്, രസമാണ്, നല്ല തണുപ്പാണ് കേട്ടോ. പിന്നെ പിള്ളേരുടെ യൂണിഫോമൊക്കെ ഉണങ്ങി കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ ഒന്ന് ഇനി ഈ കറിയും കൂടി ആക്കി വെച്ചിട്ട് വേണം എനിക്കിനി ഒന്ന് കുളിക്കാനൊക്കെ പോകാൻ. അപ്പോൾ ഏകദേശം കറിയുടെ ഒരു വെന്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ദാലൊക്കെ കറി വെച്ച് കഴിയുമ്പോൾ കാണാം കേട്ടോ. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ രാവിലെ ഒരു ഗ്ലാസ് ചായയാണ് കുടിച്ചുള്ളൂ കേട്ടോ. പിന്നെ ചായ കുടിച്ചു. ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. എനിക്ക് ദോശ ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ പിള്ളേർക്ക് ഇന്നിപ്പം കറണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്നൊരു നെയ്റോസ്റ്റും പൊടിച്ചമ്മന്തി കിട്ടും, അവർക്ക് കൊടുത്തു വിട്ടു. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ചായയിലാണ് നിൽക്കണേ. അപ്പം ഞാൻ ഇന്നത്തെ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ശരിക്കും ഗോതമ്പ് മാവൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇന്നലെ വൈകുന്നേരം ഞാൻ ചായയുടെ കൂടെ ഒരു ഗോതമ്പട ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ അതന്നെ സുഖമില്ല. അപ്പം ഞാനിപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാലിപ്പൂവൻ പഴമാണ് കേട്ടോ. അപ്പം ഞാലിപ്പൂവൻ പഴം ഒന്ന് ഒരെണ്ണം കഴിക്കട്ടെ. ഇതാണ് എൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ശരിക്കും ഞാൻ അത്യാവശ്യം ക്ഷീണിച്ചു എന്ന് തോന്നണേ അല്ലേ? ഓക്കെ, ക്ഷീണിക്കട്ടെ. ഞാലിപ്പൂവൻ പഴത്തിനൊരു കഥയുണ്ട്, എന്താണെന്നറിയാമോ? ഇവിടുത്തെ അച്ഛൻ, മരിച്ചുപോയ അച്ഛനുണ്ടല്ലോ, എൻ്റെ അമ്മായിയച്ഛൻ. അച്ഛന് പഴം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേവറേറ്റാണ്. പഴത്തിന് എന്തോരം കൊടുത്താലും അച്ഛന് ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഈ പഴം പ്രേമിയാണ് കേട്ടോ അച്ഛൻ. അപ്പം ഈ അച്ഛന് ഞാലിപ്പൂവും പഴം ഇവിടെ വെട്ടിക്കൊണ്ട് വന്നാലും പഴുത്ത് കഴിഞ്ഞാലും ഞാലിപ്പൂവും പഴം ഉണ്ടെങ്കിൽ അച്ഛൻ പറയും, സൗന്ദര്യം വെക്കാൻ ഏറ്റവും നല്ല പഴം ഞാലിപ്പൂവനാന്ന് പറയും. അപ്പം എന്നിട്ട് പാവട്ടോ മരിച്ചു പോയെങ്കിലും ഞാൻ ഓർക്കും, ഈ ഞാലിപ്പൂവൻ പഴം ഇങ്ങനെ തിന്നിട്ട് ഇതിൻ്റെ തോലില്ലേ, തോലെടുത്തിട്ട് ഈ അരക്കിലാ പരിപാടി. എന്നിട്ട് അപ്പം അച്ഛൻ, ഞാൻ ചോദിക്കും, അച്ഛാ തൊലിക്ക് എങ്ങനെ സൗന്ദര്യം എങ്ങനെ? അപ്പം പറയും അതിൻ്റെ തൊലിയും പഴവും ഒക്കെ ഗുണമുള്ള അടി, അങ്ങനെ സൗന്ദര്യം വെക്കണമെങ്കിൽ പഴമൊക്കെ തിന്നണം, ഞാലിപ്പൂവൻ പഴത്തിന് ഭയങ്കര ഗുണമുണ്ട്, അതിന് സൗന്ദര്യം വെക്കണം. എനിക്കറിയില്ല കേട്ടോ.
എങ്കിലും ഞാനത് ഈ പഴം തിന്നുമ്പോൾ അതൊക്കെ ഓർക്കും. ശരിയായിരിക്കും കേട്ടോ, പഴങ്ങളൊക്കെ തിന്നുന്ന ഏറ്റവും നല്ലതല്ലേ. നമ്മുടെ വീട്ടിലത്തെ പഴമൊക്കെ അത്ര നമുക്കിപ്പോൾ വീട്ടിൽ ഇവിടെ ഇപ്പോൾ പഴം ഇല്ല കേട്ടോ. എൻ്റെ വീട്ടിൽ പോകുമ്പം ചിലപ്പം പഴമൊക്കെ തന്നു വിടാറുണ്ട്. അപ്പം ഞാൻ തന്നെ ഉള്ളതുകൊണ്ട് ഇവിടെ ഒരു ഒച്ചയും ബഹളവും ഒന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ ദാലൊക്കെ ശരിയാവുന്നു. ഒരു പഴം ചായ കുടിക്കുമ്പോൾ തന്നെ ആവറേജ് വയറൊക്കെ നിറയും കേട്ടോ. അങ്ങനെ ഇതേ ദാലിനുള്ള പരിപ്പൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് തക്കാളിയും കുറച്ച് ദേ നമ്മുടെ സവോളയും ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ദാലൊക്കെ ഒന്ന് കടുക് പൊട്ടിക്കാം. അങ്ങനെ ഇതേ ദാലൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മല്ലിച്ചെപ്പ്, മല്ലിയിലൊക്കെ കുറച്ച് മല്ലിയില ചേർത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഭയങ്കര ഒരു എന്താ കട്ടായിരിക്കും. അപ്പം ഞാൻ കുറച്ച് മല്ലിച്ചെപ്പൊക്കെ ചേർത്തു. എൻ്റെ ദാല് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ചെറുതായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് വൈറ്റ് റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഇനിയിപ്പോൾ നെക്സ്റ്റ് പരിപാടി നമ്മുടെ കുളിയാണ് കേട്ടോ. കുളിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആളെന്ന് കുറ്റം പറയുമെന്നറിയില്ല, നിൻ്റെ ഒരു കറി എന്നും പറഞ്ഞുകൊണ്ടൊക്കെ ചിലപ്പോൾ ഒച്ച വയ്ക്കും എന്നോട്. എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ അല്ലെ ഞാൻ ചിലപ്പോൾ ദേഷ്യം വരുമ്പോൾ ഇപ്പോൾ രാജസ്ഥാനിനെ കെട്ടറാന്ന് പറയും, അങ്ങനെയൊക്കെ വിളിച്ച് പറയും. എനിക്ക് ദേഷ്യം വന്നു കഴിയുമ്പോൾ ഞാൻ പറയും നീ പോയി രാജസ്ഥാനിനെ കെട്ടിക്കോ എന്ന് ഞാൻ പറയാറുണ്ട് കേട്ടോ. എന്താ പറയുക, എന്നാലും ആൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. എന്ത് പറയാൻ, അവർ വളർന്നു വന്ന സിറ്റുവേഷൻ അങ്ങനെ ആയിട്ടാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഒത്തിരി ദിവസം കൂടി കേട്ടോ ഞാനിന്ന് വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓർക്കും ഈ കക്ഷി ഇവിടെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് ഇട്ടിട്ട് പോയത്. ഇട്ടിട്ടൊന്നും പോവില്ല, ഉണ്ടാവും. എല്ലാ ദിവസവും ഇടാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനെ ഇപ്പം നമുക്ക് പെട്ടെന്നൊന്നും റീച്ച് ആകാൻ പറ്റിയെന്ന് വരില്ലായിരിക്കും. പതുക്കെ പതുക്കെയൊക്കെ നോക്കാന്നേ. നമ്മളെ ഇഷ്ടമുള്ളവരും നമ്മുടെ ചാനലെ സ്നേഹിക്കുന്നവരും കാണാൻ ഇഷ്ടമുള്ളവരും മാത്രം മതി, സാരമില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കും യൂട്യൂബിൽ നിന്ന് വരുമാനമൊക്കെ കിട്ടി തുടങ്ങി. യൂട്യൂബിൽ വരുമാനമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ, ഒരു 10 പൈസ കിട്ടിയിട്ടില്ല. പക്ഷേ ഇതൊരു എൻ്റർടൈൻമെൻറ്റായിട്ടും ഞാനങ്ങനെ കൊണ്ടു നടക്കുകയാണ്. അല്ലാതെ ഇതിനായിട്ട് കിടന്ന് മരിച്ചു കിടന്നൊന്നും ഞാൻ പണിയാൻ നിൽക്കില്ല. ടൈം ഉള്ളതുപോലെ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യാൻ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി കുളിക്കാൻ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് റെഡിയാകാം അല്ലേ. അപ്പം ഞാൻ വന്ന വഴിയിൽ ഒരു വലിയൊരു ചേരപ്പാമ്പ് കേട്ടോ, ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ വട്ടം കിടക്കുമായിരുന്നു. അത് എപ്പോഴും നമ്മുടെ വീടിൻ്റെ അവിടെ തന്നെ ആ ചേരപ്പാമ്പ് കാണാറുണ്ട് കേട്ടോ. ഞാൻ ഒന്നും ചെയ്യില്ല കേട്ടോ, നമ്മളതിനെ ഉപദ്രവിക്കാണ്ടിരുന്നാൽ മതി, അത് അതിൻ്റെ വഴി പൊയ്ക്കോളും. എനിക്ക് തോന്നുന്നു രാവിലെയൊക്കെ മഴയല്ലായിരുന്നു, അപ്പോൾ വെയിൽ ജസ്റ്റ് ഒന്ന് തെളിഞ്ഞ് ഒരു എവിടെയൊക്കെ തെളിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പം ഒന്ന് അലക്കി കുളിച്ചാലോ. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. എന്ത് രസമല്ലേ കുറച്ച് നേരം ഇങ്ങനെയൊക്കെ ഇരുന്ന തന്നെ ആയിപ്പോയി അല്ലേ. പിള്ളേരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അമ്മയെ അമ്മേന്ന് വിളിച്ച് നിയാമോൾ ഭയങ്കര ഒച്ചയും ബഹളവും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ വേറെ എന്നാ വിശേഷം? ഇനിയിപ്പം കൊതുക് എനിക്ക് തോന്നുന്നു ഇച്ചിരി കൊതുക് കുറവുണ്ടെന്ന് തോന്നുന്നു. മഴ കൂടുതലായിട്ടാണോ എന്നറിയില്ല, ഇത്തിരി കൊതുകൊക്കെ കുറവുണ്ട്. ഞാൻ നോക്കിയപ്പോൾ പെട്ടെന്ന് അങ്ങ് കുളിച്ച് അലക്കിയിട്ട് വീടൊക്കെ ഒന്ന് തുടയ്ക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ തുടച്ചില്ല. കാരണം മഴ കുറയണ സമയത്ത് ഒന്ന് വന്ന് അലക്കിയിട്ട് പോകാൻ, പിള്ളേരുടെ യൂണിഫോമൊക്കെ ഉണങ്ങണ്ടേ. അപ്പോൾ ചെറിയ വെയിലൊക്കെ ഒന്ന് കാണുന്നുണ്ട്, അറിയാൻ പാടില്ല. അപ്പോൾ എന്നാൽ പെട്ടെന്ന് അങ്ങ് അലക്ക് കഴിഞ്ഞിട്ട് പിന്നെ പതുക്കെ അങ്ങ് ഇപ്പോൾ വെയിലൊന്നും ഇച്ചിരി വേനൽക്കാലമല്ലല്ലോ, അപ്പോൾ പതുക്കെ അങ്ങ് തുടച്ചാലും നമ്മൾ വേർക്കൊന്നുമില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അത്യാവശ്യം ഇവിടെ ഈ ഒരു ഭാഗത്ത് നമുക്ക് നിന്നൊക്കെ മുങ്ങാനുള്ളത്. ഇങ്ങനെ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലാവില്ല. അപ്പോൾ പിന്നെ അപ്പോൾ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. പെട്ടെന്ന് തന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പതുക്കെ വീട്ടിലേക്കൊക്കെ വന്നു. ഇനിയിപ്പോൾ അതൊന്ന് നമുക്ക് ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് ഞാൻ തുണിയെല്ലാം കൂടെ ഒന്ന് വാഷിംഗ് മെഷീനിൽ തന്നെ സ്പിന്നിലൊക്കെ ഒന്ന് ഇട്ട് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആക്കും കേട്ടോ. അപ്പം തന്നെ അത്യാവശ്യം പെട്ടെന്ന് നമുക്കൊന്ന് ഉണങ്ങി കിട്ടും. യൂണിഫോമൊക്കെയാണ് ഉണങ്ങി കിട്ടും. അപ്പം എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി നെക്സ്റ്റ് പരിപാടി മക്കൾ വരുമ്പോഴത്തേക്കും ഒരു എന്താ പറയുക, ഒരു കൊച്ചു ബിരിയാണിയൊക്കെ ഒന്ന് തട്ടിക്കൂട്ടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. Okay, tata, bye.